വലിയ കാര്യമായിട്ട് വന്നിട്ട് അത് നിസ്സാര കാര്യമാണ്, ഇത്രയേ ഉണ്ടായിരുന്നുള്ളല്ലേ എന്ന് ചിന്തിക്കുന്ന തരത്തിലേക്ക് നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒരു എന്താ പറയുക ഒരു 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 കഥയും ഒരു ആവിഷ്കാര രീതിയൊക്കെ ആയിരുന്നു കാര്യം നിസ്സാരത്തിനുണ്ടായിരുന്നത്. ഞാനും അനു ജോസഫ് അനു ജോസഫായിരുന്നു എൻ്റെ ഭാര്യയായിട്ട് അഭിനയിച്ചുകൊണ്ടിരുന്നത്. കിഷോറുണ്ടായിരുന്നു എൻ്റെ കൂടെ അഭിനയിക്കാൻ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരു കൂട്ടായ്മയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, കുടുംബമായിട്ട്. ഇതുപോലെ തന്നെ ഒരു അഞ്ചാറ് വർഷം അതിങ്ങനെ കണ്ടിന്യൂസ് ആയിരത്തി ഒരുന്നൂറിൽ പരം എപ്പിസോഡുകൾ കൈരളി ടി വിയിലൂടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഞങ്ങളെത്തുമായിരുന്നു. അതും ഈ പറഞ്ഞ പോലെ അതും വള അത് പക്ഷേ രാവിലത്തെ പത്രം വായിച്ചിട്ടൊക്കെ ചിലപ്പോൾ നമ്മൾ തുടങ്ങും. വളരെ കുറച്ചുകൂടി എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടി ആക്ഷേപഹാസ്യത്തിന് പ്രാധാന്യം നൽകിയിരുന്നത് കാര്യം നിസ്സാരം. കാരണം നമ്മൾ സർക്കാർ ഓഫീസുകൾ നടക്കുന്ന പ്രശ്നങ്ങൾ, അതായത് ഒരു വില്ലേജ് ഓഫീസർ അഭിമുഖീകരിക്കുന്ന ചില പ്രശ്നങ്ങളുണ്ടാവും. നമ്മളിപ്പോൾ സാധാരണ ഒരു ഒരു സാധാരണക്കാരൻ ഒരു വില്ലേജ് ഓഫീസിൽ ചെല്ലുമ്പോൾ, ഒരു പഞ്ചായത്തിൽ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന അവൻ്റേതായ ചില പ്രശ്നങ്ങളെ നമ്മൾ കണ്ടെടുത്തിട്ട് അതിങ്ങനെ ജനങ്ങൾക്ക് അവതരിപ്പിക്കും. അവൻ്റെ പ്രശ്നങ്ങൾ ചെറുതല്ല, അത് വലുതാണെന്നും അത് നിസ്സാരമായിട്ട് പരിഹരിക്കാൻ പറ്റുന്ന കാര്യമാണെന്നൊക്കെ നമ്മൾ കാര്യനിസ്സാരത്തിലൂടെ ഇങ്ങനെ അവതരിപ്പിക്കുമായിരുന്നു. അതുകൊണ്ടായിരുന്നു പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇപ്പോൾ കാര്യനിസ്സാരം കഴിഞ്ഞിട്ട് ഏഴ് വർഷമായി. ഈ ഏഴ് വർഷം കഴിഞ്ഞിട്ടും എന്നെ ഇപ്പോഴും പലരും കെ മോഹനകൃഷ്ണൻ സാറേ എന്ന് വിളിക്കാറുണ്ട്, വില്ലേജ് ഓഫീസറെന്ന് ചോദിക്കാറുണ്ട്, കാര്യനിസ്സാരത്തിൻ്റെ കാര്യങ്ങൾ പറയാറുണ്ട്. അതൊക്കെ എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ അവരിലൊരാളായി ഞാൻ മാറിയത് കൊണ്ടോ അവർ കണ്ട ആരോ ഒരാളായി ഞാൻ തീർ മാറി തീർന്നത് കൊണ്ടോ ഒക്കെ ആയിരിക്കണം അവരെന്നെ ഓർക്കുന്നത്.